ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ആങ്ങമൂഴിയിലുള്ളതായ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റിൽ നിന്നും നമ്മളുടെ വാഹനത്തിന് പാസ് കിട്ടി. നമ്മൾ ആലുവാംകുടി ശ്രീ മഹാദേവ ക്ഷേത്രം കാണുവാനായിട്ട് കാടിനുള്ളിൽ കൂടെ ഇങ്ങനെയുള്ള പോവുകയാണ്. കണ്ടോ, രണ്ട് സൈഡും കാടാണ്. കാടിൻ്റെ നടുക്കൂടെയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. മൺ റോഡാണ്. കണ്ടോ, ഈ മൺ റോഡിൽ കൂടെ ഉള്ള യാത്രയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അതിമനോഹരമായ സ്ഥലമാണ്. ഈ കാടിനകത്തൂടെ ഏകദേശം ഒരു ഒൻപത് പത്ത് കിലോമീറ്റർ നമുക്ക് യാത്ര ചെയ്താൽ മാത്രമേ നമ്മൾ പറഞ്ഞതായ ആലുവാംകുടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ ഈ കൂട്ടത്തിൽ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും കാട്ടുമൃഗങ്ങളെ കാണാൻ പറ്റും. വണ്ടിയുടെ സൈഡിലിരിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് രണ്ട് സൈഡിലോട്ട് നോക്കിക്കോണേ, എന്തെങ്കിലും മൃഗത്തെ കാണാൻ പറ്റുമോ എന്ന് ശ്രദ്ധിച്ചോണം. നമ്മളീ കാണുന്നതായ കാടും ശബരിമലയുടെ ഒരു ഭാഗമാണ്. ശബരിമല ഇതിൻ്റെ വേറൊരു ഓപ്പോസിറ്റ് സൈഡാണെന്നേ ഉള്ളൂ. ഇതോ മുന്നോട്ട് നോക്കിയാൽ നല്ലൊരു പുൽമേട് കണ്ടു. അതിനകത്ത് ചിലപ്പം മ്ലാവൊക്കെ തീറ്റി തിന്നാനായിട്ട് ഇറങ്ങി വരുമായിരിക്കാം, ചിലപ്പം കാണാൻ സാധ്യതയുണ്ട്. ഓ, നല്ലൊരു അരുവിയുണ്ട് കേട്ടോ, നല്ല രസമാണ് കാണാനേ. നല്ല മഴക്കാലത്ത് ഇവിടെ നല്ല വെള്ളമായിരിക്കും. സൈറ്റായോ, സ്ഥലം എത്താറായോ? ഈ റോഡ് മൊത്തം അങ്ങ് വഴുവഴുപ്പാണ് കേട്ടോ, ചള്ളയും കല്ലുമൊക്കെ ആയിട്ട് കിടക്കുക, ആകെ നശിച്ച് കിടക്കുകയാണ്. ഇതിനകത്തൂടെ നമുക്ക് ജീപ്പായിരുന്നു ഏറ്റവും നല്ല സൗകര്യം. ജീപ്പേ പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ല, ആ നമ്മൾ എത്തിയിരിക്കുകയാണ്. അമ്പലത്തിൻ്റെ ഗ്രൗണ്ട് കണ്ടു, ഗ്രൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. എന്ത് നല്ല സ്ഥലമാണ്, മുൻപോട്ട് നോക്കി എന്നോ മനോഹരമായ സ്ഥലമാണ്. ഇഷ്ടം പോണൊക്കെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ടേ. ഓ, എന്നോ രസമാണ് കാണാനേ. സൂപ്പർ ഒരു പാർക്കിംഗ് ഏരിയയാണ്. ഹലോ ഫ്രണ്ട്സ്, ഈ ക്ഷേത്രം കാണുവാൻ ആഗ്രഹമുള്ളവരൊക്കെ സമയമുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുന്നത് നല്ലതായിരിക്കും. കാരണം വളരെ മനോഹരമായ ഒരു ക്ഷേത്രമാണ്. കാടിനുള്ളിൽ വളരെ പുരാതനമായ ചരിത്രം അന്തിയുറങ്ങുന്നതായ പവിത്രമായ ഒരു ക്ഷേത്രമാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ആങ്ങമൂഴിയിലുള്ളതായ ആലുവാങ്കുടി ക്ഷേത്രത്തിൻ്റെ മുൻവശത്താണ് നിൽക്കുന്നത്. ആ കാണുന്നതായ ക്ഷേത്രത്തിൻ്റെ കുളമാണ് ആ പച്ചിച്ച് കാണുന്നത്. അവിടെ മൊത്തം പായൽ മൂടിക്കിടക്കുന്ന ഒരു കുളമാണ്. ഇവിടെയൊക്കെ കണ്ടമാനം കാട്ടാനകൾ ഇറങ്ങുന്ന ഒരു പ്രദേശമാണ്. കാടിന് ഉൾവശത്തുള്ളതായ ഒരു ക്ഷേത്രമാണ്. പഴയ പുരാതനമായ ഒരു ക്ഷേത്രമാണ്. ശിവരാത്രിയോടനുബന്ധിച്ച് ഇവിടെ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ കാണാൻ സാധിക്കും. ഇതിൻ്റെ ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ളതായ ഓഫീസ് കെട്ടിടങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. കണ്ടോ
ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം കാണുന്നതായ ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്നതായ ഇതുപോലുള്ള നല്ല വീഡിയോസുകൾ നിങ്ങൾക്ക് ഫോണിൽ ആദ്യമേ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഈ അമ്പലം കാണുവാൻ ആഗ്രഹമുള്ളവർ പത്തനംതിട്ട ജില്ലയിലെ സീതത്തോട് ആങ്ങമൂഴിയിലെത്തിയാൽ ഈ അമ്പലത്തിൽ പോകുവാൻ എളുപ്പമാണ്.
ഫ്രണ്ട്സ്, ഈ സ്ഥലം വഴിപാടൊക്കെ നടത്തുന്നതായ സ്ഥലമാണ്. രാത്രിയായാൽ കാട്ടാന ഉൾപ്പെടെയുള്ളതായ വന്യജീവികളുടെ ആവാസ കേന്ദ്രമാണ് ഇവിടെ.
ഇവിടെ കണ്ടമാനം കാട്ടുമൃഗങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. മലയണ്ണാൻ ഉൾപ്പെടെയുള്ള അനേകം മൃഗങ്ങൾ ഈ കാട്ടിൽ അധിവസിക്കുന്ന ഒരു സ്ഥലമാണ്.
ഇവിടെ രാത്രി നമ്മൾക്കൊന്നും നിൽക്കാൻ അനുവാദമില്ല. ഞങ്ങൾ ഫാമിലിയായിട്ട് ഈ സ്ഥലമൊന്ന് കാണുവാൻ തക്കവണ്ണം വന്നതാണ്.
ഞങ്ങൾ ഫാമിലിയായിട്ട് ഈ ദേശമൊന്ന് സന്ദർശിക്കുവാൻ തക്കവണ്ണം ഇറങ്ങിയതാണ്.
ഇപ്പോൾ സമയം പതിനൊന്നരയായി. നമ്മൾക്ക് അഞ്ച് മണി വരെ ഇവിടെ നിൽക്കുവാനുള്ള അനുവാദമുള്ളൂ.
ഞങ്ങളുടെ ആങ്ങമൂഴിയിലുള്ളതായ സൈറ്റാനും മോളും ഞങ്ങളുടെ കൂടെയുണ്ട്.
അത് കഴിഞ്ഞാൽ അഞ്ച് മണി കഴിഞ്ഞാൽ നമ്മളെ ആരെയും ഇവിടെ നിർത്തത്തില്ല, കാടിന് വെളിയിൽ പോകേണ്ടതാണ്. അതുപോലെ തന്നെ ദൂരെ കാണുന്ന ആ വലിയ മരം കണ്ടോ? ആ മരം പൊന്നാമ്പു എന്ന് പറയുന്നതായ ഒരു കാ കിട്ടുന്നതായ ഒരു മരമാണ്.
മരം ജാതിപത്രി പോലെ ഒരു കിലോയ്ക്ക് അറുന്നൂറ് രൂപ വിലയുള്ളതാണ് കായ, ജാതിക്ക പോലത്തെ കായ.
നമ്മുടെ നാട്ടിൽ കാണുന്നതായ ജാതിമരം പോലെയുള്ള ഒരു മരമാണ്. ഇതിൻ്റെ കായ ജാതിക്ക പോലെ തന്നെ ഇരിക്കും. ആ ജാതിക്ക പൊട്ടിക്കുന്നത് പോലെ തന്നെ അതിൻ്റെ കായും പൊട്ടിച്ച് അതിനകത്തെ ചുമന്ന പത്രി എടുത്ത് ഇവിടുത്തെ ആൾക്കാർ, അതായത് വനത്തിൽ താമസിക്കുന്നതായ ആദിവാസികൾ ഈ മരത്തിൻ്റെ കായെടുത്ത് ഉണക്കി വിറ്റാണ് അവരുടെ ഉപജീവനമാർഗം നടത്തുന്നത്. ഒരു കിലോയ്ക്ക് അറുന്നൂറ് രൂപ വിലയുണ്ടെന്നാണ് അവർ പറയുന്നത്.
ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ ഓക്കെ, ബായ്.